പുലരി മഞ്ഞിൽ മുങ്ങി നിൽക്കും സ്നേഹ താഴ്വാരം, ഹൃദയരാഗം മീട്ടിടും നീ സ്നേഹകൂടാരം.
Shalom TV പ്രേക്ഷകർക്ക് ലവ് ഡേയിലേക്ക്
സ്നേഹം പൂക്കുന്ന ഈ താഴ്വരയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മളുടെ കുടുംബങ്ങളിൽ നാം അനുഭവിക്കുന്ന സ്നേഹത്തിൻ്റെ സന്തോഷം സഭയുടെയും സന്തോഷവുമാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മളുടെ കുടുംബജീവിതം കുറേ കൂടി സന്തോഷപ്രദമാക്കാൻ വേണ്ടി ഫ്രാൻസിസ് മാർപ്പാപ്പ നമുക്കേറെ സ്നേഹത്തോടെ സമ്മാനിച്ച അപ്പസ്തോലിക ആഹ്വാനമാണ് സ്നേഹത്തിൻ്റെ സന്തോഷം. നമ്മളുടെ കുടുംബങ്ങളെ സ്നേഹം പൂക്കുന്ന താഴ്വരകളാക്കി മാറ്റാൻ ഉതകുന്ന ചിന്തകളും ചർച്ചകളുമാണ് ഈ പ്രോഗ്രാമിലൂടെ നാം ഇവിടെ ഒരുക്കുന്നത്. ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള എല്ലാ വിശിഷ്ട വ്യക്തികളെയും ഏറെ സ്നേഹത്തോടെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും ആദ്യമായി ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് നമുക്ക് സുപരിചിതനായ ഡോക്ടർ KM Francis സാറിനെയാണ്. സെൻറ്റ് തോമസ് കോളേജിൻ്റെ മുൻ വൈസ് പ്രിൻസിപ്പളും ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസിൻ്റെ അതിരൂപത പ്രസിഡൻറ്റുമാണ് സാറ്. നമ്മുടെ ചർച്ചകളിലെ സജീവ സാന്നിധ്യമാണ്. സാറിനെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ ചർച്ചയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് വർഗീസ് കുത്തൂരച്ചനെയാണ്. അച്ഛൻ തൃശ്ശൂർ സെൻറ് തോമസ് കോളേജിൻ്റെ എക്സിക്യൂട്ടീവ് മാനേജരും ഫാമിലി അപ്പോസ്റ്റലേറ്റിൻ്റെ മുൻ ഡയറക്ടറുമായിരുന്നു. കുടുംബങ്ങളുടെ പ്രശ്നങ്ങളിൽ ഏറെ സ്നേഹത്തോടെ ഇടപെടുന്ന അച്ഛനെ ഇന്നത്തെ ചർച്ചയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം.
അടുത്തതായി നാം സ്വാഗതം ചെയ്യുന്നത് ഡോക്ടർ ടോണി ജോസഫ്, പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ അസ്ഥിരോഗ വിദഗ്ധനും തൃശ്ശൂർ അതിരൂപതയിലെ സമർപ്പിത സമൂഹമായ ലോഫിൻ്റെ പ്രസിഡൻറ്റുമാണ് ഡോക്ടർ ടോണി. ഡോക്ടർ ടോണിയെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കുടുംബ ജീവിതം നേരിടുന്ന സങ്കീർണമായ നിരവധിയായ പ്രശ്നങ്ങളെക്കുറിച്ച് പാപ്പ ഈ രേഖയിൽ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു സങ്കീർണ സാഹചര്യമാണ് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മരണം. മരണം നമ്മെ കുത്തി മുറിവേൽപ്പിക്കുമ്പോളെന്നാണ് പാപ്പ അതിന് തലക്കെട്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. സ്നേഹിക്കപ്പെട്ട ഒരാളുടെ മരണം മൂലം ചിലപ്പോൾ കുടുംബം വെല്ലുവിളി നേരിടുന്നു. നമുക്കറിയാം, ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ, കുടുംബത്തിൻ്റെ ഒരു സന്തുലനാവസ്ഥ ചിലപ്പോഴെങ്കിലും അപ്രതീക്ഷിതമായി തകർക്കപ്പെടുന്ന സാഹചര്യമാണ് പ്രിയപ്പെട്ടവരുടെ മരണം. അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മരണം, പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങളിൽ സ്നേഹത്തിൻ്റെ ആ ശക്തമായ അവസരമാണല്ലോ കുടുംബം. അവിടെ ഒരാളുടെ മരണമേൽപ്പിക്കുന്ന, പ്രത്യേകിച്ച് അപ്രതീക്ഷിതമായ മരണം, ജീവിത പങ്കാളിയുടെയോ മക്കളുടെയോ മരണം, നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് നമ്മൾ അങ്ങനെയുള്ള വ്യക്തികളെ സഹായിക്കുക, അങ്ങനെയുള്ളവരോട് എങ്ങനെയാണ് നമുക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം പങ്കുവയ്ക്കാൻ കഴിയുക?
അപ്രതീക്ഷിതമായ മരണം, ആ മരണത്തിൽ ഒരു വ്യക്തി എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം എങ്ങനെയാണ് പ്രതികരിക്കുക. 1-2 ഇൻസിഡൻസ് എൻ്റെ കൺമുമ്പിൽ സുഹൃത്തുക്കളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അപ്പൻ, അവൻ BA second year പഠിക്കുമ്പോൾ മരിച്ചു. അവൻ രണ്ട് തരത്തിലാണ് അവൻ്റെ പ്രതികരണം വന്നുകൊണ്ടിരുന്നത്. എന്തിനാണ് ദൈവം എന്നെ അനാഥനാക്കി വിട്ടതെന്നാണ് അവൻ്റെ ഒരു ചോദ്യം.
ചോദിച്ചു
രണ്ടാമത്തെ ചോദ്യം, ഈ അപ്പൻ എന്തിനാ എന്നെ ഉപേക്ഷിച്ച് പോയെന്ന്. ഒരു സങ്കടകരമായ ഒരു ചോദ്യമാണ്.
ചോദ്യമാണ്. ഒരു കുട്ടിയെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ ദുഃഖം നാം മനസ്സിലാക്കാൻ തുടങ്ങുന്നത് എങ്ങനെയാണ്? സമയം പൂർണ്ണമായി അവസാനിക്കുന്നത് പോലെയാണത്. ഭൂതകാലത്തെയും ഭാവികാലത്തും തമ്മിൽ വേർതിരിക്കുന്ന ഒരു അഗാധ ഗർത്തമുണ്ടാകുന്നു. ചിലപ്പോൾ ദൈവത്തെ കുറ്റപ്പെടുത്തുക പോലും ചെയ്യുന്നു. എത്രയോ പേർ ദൈവത്തോട് കോപിക്കുന്നു.
എൻ്റെ അജപാലന ജീവിതത്തിലെ വളരെ വേദനിപ്പിക്കുകയും ഉത്തരം കിട്ടാൻ അല്പം വിഷമിച്ച ഒരു സാഹചര്യം ഞാൻ ഓർക്കുകയാണ്. ഞാനൊരു ഇടവകയിൽ മാറി ചെന്നു. 2 മാസം കഴിഞ്ഞപ്പോൾ അവിടുത്തെ കുടുംബ കൂട്ടായ്മ പ്രസിഡന്റ് വന്നിട്ട് പറഞ്ഞു, ഒരു യൂണിറ്റിൻ്റെ, അച്ഛാ ഇന്ന വീട്ടിലൊരു ചേച്ചി ഇപ്പം തീരെ പള്ളിയിൽ വരുന്നില്ല. ചേട്ടൻ ചോടിനോട് ചോദിച്ചു, എന്താ കാരണം? ഒരു 6 മാസം മുമ്പ് അവളുടെ ഭർത്താവ് 48 വയസ്സുള്ളൂ, ഹാർട്ട് അറ്റാക്കായിട്ട് മരിച്ചു. പെട്ടെന്നാണ് മരിച്ചത്. എന്നും പള്ളിയിൽ വന്നുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പം ഞായറാഴ്ച പോലും അവൾ വരുന്നില്ല. അച്ഛാ സമയം കിട്ടുമ്പോൾ ഒന്ന് പോയിട്ട് ആ ചേച്ചീനെ കണ്ടോളൂ. ഞാനൊന്ന് വാസ്തവത്തിൽ പ്രാർത്ഥിച്ച് ഒരുങ്ങിയിട്ട് തന്നെയാണ് പോയത്. കാരണം ആദ്യമായിട്ട് വികാരിയാവുന്നൊരു സ്ഥലം കൂടിയായിരുന്നു അത്. ചെന്ന് കഴിഞ്ഞ് ഇങ്ങനെ വർത്താനം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ചേച്ചി എന്നോട് ചോദിച്ച ഒരു ചോദ്യം ഇതാണ്, അച്ഛാ ഈ 48 വയസ്സുള്ള എൻ്റെ ഭർത്താവിനെ കർത്താവ് എന്തിനാ എടുത്തത്? വാസ്തവത്തിലൊരു പെട്ടെന്ന് ഒരു പാസ്റ്ററലായിട്ട് എങ്ങനെയാ ഒരു ഉത്തരം കൊടുക്കുക എന്നുള്ള ചിന്തയുണ്ടായി. പക്ഷേ ഏതായാലും പരിശുദ്ധാത്മാവ് ആ നേരത്തെ തോന്നിച്ച 1-2 ചോദ്യങ്ങൾ തിരിച്ച് ഞാൻ ചോദിച്ചു. എൻ്റെ ചേച്ചി, ഈ ഭർത്താവിനെ ആരാ സൃഷ്ടിച്ചത്? ഈ ഭർത്താവിനെ ചേച്ചിക്ക് ഭർത്താവായിട്ട് ആരാ തന്നത്? പിന്നെ വാസ്തവത്തിൽ വളരെ സ്വതന്ത്രമായൊരു ചർച്ച ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലതും ഷെയർ ചെയ്തു. അവൾ വാസ്തവത്തിൽ ദൈവത്തിൻ്റെ ഒരു കൃപയും കൂടി ഉണ്ടായില്ല ശരിക്കും. അവളൊന്ന് ആശ്വാസം കൊണ്ടു. പിന്നെ പതുക്കെ പള്ളിയിലൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ നേരത്തെ മാർപ്പാപ്പ പറഞ്ഞ ഒരു യാഥാർത്ഥ്യം, അതൊരു വലിയൊരു ചോദ്യം തന്നെയാണ്. പെട്ടെന്നുണ്ടാകുന്ന 42 വയസ്സുള്ളവൾക്ക് 2-3 കുട്ടികൾ, മൂത്തുള്ള ഡിഗ്രി പഠിക്കുന്നു. എല്ലാം കൊണ്ടും ഇരുട്ട് ബാധിച്ച ഒരു ജീവിത സന്ദർഭം
ഒരു രണ്ടാഴ്ച മുമ്പാണ് ഞങ്ങളുടെ വീടിനടുത്ത്, അത് നമുക്ക് ഉത്തരവില്ല, വിവാഹത്തിൻ്റെ 2 ദിവസം മുൻപ് വീട്ടിൽ പന്തലുയരുന്ന സമയം, വിവാഹത്തിന് 2 ദിവസമേ ഉള്ളൂ, പക്ഷേ ഞായറാഴ്ച കല്യാണം, ഇദ്ദേഹം വ്യാഴാഴ്ച മരിക്കുകയാണ്. അതും അദ്ദേഹത്തിന് അവരുടെ ഭർത്താവ് ഇതുപോലെ വണ്ടി ആക്സിഡൻറ്റിൽ മരിച്ചു. ഈ കഴിഞ്ഞ ഒരു 2 ആഴ്ചകൾക്ക് മുൻപ് ഈ പയ്യനും മൂത്ത മകൻ അവൻ അപകടത്തിൽപ്പെട്ട് മരിക്കുന്നു.
മരിച്ചു.
അപ്പോൾ അവരുടെയൊക്കെ ദുഃഖം ഞങ്ങൾ നേരിട്ട് പോയി കണ്ടതാണ്. നമുക്ക് അങ്ങനെയുള്ളവരെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ല.
ജോബിൻ്റെ പുസ്തകമാണ്. ജോബ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് മക്കളെ മൂന്ന് എടുത്തു കൊണ്ടുപോയി. എന്നിട്ട് ആ മക്കൾ മരിച്ചപ്പോൾ ജോബ് പറയുന്ന ഒരു പ്രസ്താവന ഇത്രയേ ഉള്ളൂ: ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തട്ടെ.
തന്നു ദൈവം. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദൈവം നിശ്ചിത കാലത്തേക്ക് എൻ്റെ മകളെ, ഭർത്താവിനെ, അപ്പനെ, അമ്മയെ ആയിട്ട് എനിക്ക് തന്നിരിക്കും.
ശുശ്രൂഷിക്കാനായിട്ട് തന്നിരിക്കുന്നു, വളർത്താനായിട്ട് തന്നിരിക്കുന്നു. ഞാൻ ഈ ചരമപ്രസംഗമൊക്കെ നടത്തേണ്ടി വരുമല്ലോ. അപ്പം ആദ്യഘട്ടങ്ങളിലൊന്നും അങ്ങനെ ബൈബിളിലൊക്കെ പറഞ്ഞങ്ങനെ, പക്ഷെ ഇങ്ങനെയുള്ള മരണങ്ങളുടെ മുന്നിൽ എന്താണ് ഒരു അല്പെങ്കിലും യുക്തിപരമായിട്ടുള്ളൊരു അവർക്ക് കൊടുക്കണ്ടേ? ഒരു വിശ്വാസം ഉറപ്പായിട്ടുണ്ട്, ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മളതൊക്കെ പറയുന്നു. അപ്പം എൻ്റെ മനസ്സിൽ ഏതൊരു ഘട്ടത്തിലുണ്ടായ ഒരു ചിന്ത ഇതാണ്, ഈ ഓട്ട മത്സരമാണ്. പൗലോസ്ലീഹ ജീവിതത്തെ ഓട്ടത്തോട് പന്തയായിട്ട് പറയാറുണ്ട്.
ഓട്ടപ്പന്തയായിട്ടാണ് ഓട്ടപ്പന്തയം.
അപ്പോൾ ഓട്ടം പറയാം. അപ്പോൾ ഓരോരുത്തരുടെയും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒക്കെ കഴിവനുസരിച്ച് കോച്ച് തീരുമാനിക്കുകയാണ്, ഈ വ്യക്തി എത്ര ദൂരം ഓടണം, 100 മീറ്ററാണോ, 200 മീറ്ററാണോ, 400 മീറ്ററാണോ, 1500 മീറ്ററാണോ, 3000 മീറ്റർ. ഇനി ഒരാൾ മാരത്തോൺ ഓട്ടം ഓടുക, 90 വയസ്സ് 100 വയസ്സൊക്കെ ജീവിച്ചിരിക്കുക. അപ്പോൾ എത്ര വയസ്സ് വരെ ജീവിച്ചിരിക്കണമെന്നുള്ളത് ആ കോച്ച്, ശില്പി
ഗെയിംസിൽ പങ്കെടുക്കുമ്പോൾ ആളാണ് തീരുമാനിക്കുക.
ആളാണ് തീരുമാനിക്കണേ. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് പറയാം.
ഓ
ചിലർ പറയില്ലേ, എനിക്ക് ആ പേരക്കടാവിൻ്റെ കല്യാണം
ആഗ്രഹം
കഴിഞ്ഞിട്ട് വേണം.
കഴിഞ്ഞിട്ട് മരിക്കാനായിട്ടെന്നൊക്കെ പറയുമ്പോഴാണ് ചിലപ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അമ്മാമ്മ കല്യാണത്തിൻ്റെ തലേ ദിവസം പോവും. ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല.
അച്ഛൻ ഈ പറഞ്ഞ ഉദാഹരണമില്ല, അതായത് നമ്മൾ മരിച്ചിട്ട് ചെല്ലുന്ന പ്രാർത്ഥനകളില്ലേ, ഒരു തരത്തിൽ പറഞ്ഞാൽ ഒപ്പീസ് ചെല്ലുന്നത്, ആ മരിച്ച അടക്കിൻ്റെ സമയത്ത് വായിക്കുന്ന സുവിശേഷ പ്രഘോഷണം, അതൊക്കെ യഥാർത്ഥത്തിൽ ആ സമയത്താണ്. ഇപ്പം പള്ളിയിൽ ഒരു പ്രാർത്ഥനേൻ്റെ അവസാനം എനിക്ക് മാമുദീസ തന്ന ദേവാലയമേ വിട, ഒരു പരിധി വരെ പറഞ്ഞാൽ മറ്റുള്ളവരുടെ ശവസംസ്കാര ശുശ്രൂഷയിൽ നമ്മൾ പങ്കെടുത്തുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ മരണത്തെ എങ്ങനെ നേരിടണമെന്നുള്ള ഒരു പരിശീലനം
പങ്കെടുക്കും നമുക്ക്
നമുക്ക്
നേടുകയാണ് വാസ്തവത്തിൽ.
അതിനകത്ത് തേടുണ്ട്. സത്യം പറഞ്ഞാൽ ആരുടെ സംസ്കാര ചടങ്ങിന് ഞാൻ പോയിട്ടുണ്ടോ, അവസാനത്തെ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് ഉള്ളിലൊരു വിതുമ്പലായിട്ടാണ്
അറിയാതെ കണ്ണെന്നറിയും.
ഇവരോടാണ്
ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോണേ. അതൊരു തരത്തിലുള്ള
ഒരുക്കമാണ്.
ഈ അടുത്ത നാളുകളിൽ നമ്മൾ ആ മരിച്ചേ, നമ്മൾ ശാലോം ടിവിയിലൊക്കെ വന്നാണ് സ്വപ്ന ജോജു, 8 മക്കളുള്ള അവരുടെ അമ്മ 8ാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായെന്ന് അറിഞ്ഞപ്പോഴാണ് ക്യാൻസർ ഉണ്ടെന്ന് അറിഞ്ഞ്. പക്ഷേ ആ മരിച്ച അന്ന് ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. കുഞ്ഞുമക്കളെല്ലാവരും ഉണ്ട് കൂടെ. താഴെയുള്ള മോൾക്ക് ഒരു ഒരാഴ്ച കഴിയുമ്പോഴേക്കും 2 വയസ്സാവുന്നേ ഉള്ളൂ. ഫിലോമിന എന്നായിരുന്നു അവളുടെ പേര്. അത് കഴിഞ്ഞിട്ട് അവരുടെ ചില ക്ലിപ്പിംഗ് ഒക്കെ കണ്ടൊരു പ്രോഗ്രാം കണ്ടപ്പോൾ ഞാൻ ആലോചിക്കുക, എത്ര മനോഹരമായിട്ട് ഈ 1.5 വർഷം കൊണ്ട് ഈ സ്വപ്നയും ജോജുവും ഈ കുട്ടികളെ ആ ഒരു അമ്മയുടെ മരണത്തിന് വേണ്ടി ഇവർ ഒരുക്കി. നമ്മളത് ശരിക്കും കാണുമ്പോൾ നമുക്ക് കണ്ണ് നിറഞ്ഞു പോകും. കാരണം ആ നിത്യതയുടെ സ്വപ്നം കൊടുത്ത്, അതായത് അമ്മ ജസ്റ്റ് ഇങ്ങനെ പോയിട്ടുള്ളൂ.
അതന്നെ
അവർ അതിലൊരു കൊച്ചിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ നോക്കുമ്പം അമ്മ ദേ ബും എന്ന് വെച്ച് ഈശോയുടെ അടുത്തേക്ക് പോയി എന്ന് ചെറിയ കുട്ടി, ഏറ്റവും താഴെയുള്ള കൊച്ചിനേക്കാളും മൂത്ത കുട്ടി പറയാണ്.
പോകുന്നു.
അപ്പം വളരെ കുഞ്ഞുനാളിലെ മൂത്ത മകൾ അങ്ങനെ പറഞ്ഞു, എന്നാൽ കൊച്ചു സിസ്റ്ററാവും പോയി. അവൾ പറയുന്നത് അമ്മ വളരെ മുമ്പേ ഞങ്ങളെ അപ്പയും അമ്മയും കൂടി ഞങ്ങളെ ഒരുക്കി, ആ നിത്യതയുടെ സ്വപ്നം കാണിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ വളർത്തിയത്.
ഇതിൽ പാപ്പ പറയുന്നത് എങ്ങനെയാണ്? മരിക്കുന്നവർ പൂർണ്ണമായി കടന്നു പോകുന്നില്ല എന്നറിയുന്നത് നമുക്ക് ആശ്വാസകരമാണ്. അപ്പോൾ ഒരു ക്രൈസ്തവൻ്റെ ജീവിതത്തിൽ ഇത്തരം അപ്രതീക്ഷിതമായിട്ടുള്ള മരണങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഏറ്റവും ആശ്വാസകരമായ കാര്യം ഇതാണ്, ആ വ്യക്തി സ്വർഗത്തിലുണ്ട്, ദൈവത്തോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു വലിയ ആശ്വാസത്തിലേക്കാണ് നമ്മൾ വളരേണ്ടതെന്നാണ് പാപ്പ പറയുക.
ഈ ഞാൻ ചോദിക്കുന്നത് നമ്മുടെ മരണസമയത്തെ പ്രാർത്ഥനയില്ലേ, അതിൻ്റെ നിർണായകമായ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് നിങ്ങൾ എന്തിന് കരയുന്നു
കരയുന്നു,
പറയുന്നു,
അല്ലേ? അതാണ്. ഇനി മാത്രമല്ല, നമുക്ക് ഇവരെ എങ്ങനെ സഹായിക്കാം എന്നുള്ളതാണല്ലോ നമ്മുടെ പ്രധാന വിഷയം.
നമ്മൾ അതെ അതെ
അതിലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഇപ്പോൾ മരിച്ച ഒരു വീട്ടിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ആളോട് ചോദിക്കുന്നത് എന്താ പറ്റിയെന്ന്, അടുത്ത ആൾ വന്നിട്ട് ഇതേ ചോദ്യം തന്നെ ചോദിക്കണേ, അടുത്ത ആൾ വന്നിട്ട് ഇതേ ചോദ്യം തന്നെ ചോദിക്കണേ. അപ്പം ഞാൻ പണ്ടൊക്കെ വിചാരിക്കും ഇതൊരു ടേപ്പ് റെക്കോർഡർ വെച്ചാൽ പോരെന്ന്. പക്ഷെ സത്യം എന്താണെന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യവും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, ഓരോ പ്രാവശ്യവും അദ്ദേഹം ഇത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ദുഃഖം
അതിൻ്റെ വിഷമങ്ങൾ
കുറഞ്ഞ് കുറഞ്ഞ് അല്ലേ
റിയാലിറ്റി മനസ്സിലാക്കാനായിട്ട് അദ്ദേഹത്തെ ഒരുക്കുന്നുണ്ട്.
ഒരുക്കലാണ്. അപ്പം നമ്മുടെ കടമ എന്താണ്? ഈ നമ്മുടെ ചുറ്റുപാടും ആരെങ്കിലും ഇത്തരത്തിൽ അകാലത്തിൽ മരിച്ചു പോയാൽ അവരോട് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം അവരുടെ അടുത്ത് പോയിട്ട് ആ സംഭവങ്ങളെക്കുറിച്ച് അവർ പറയുന്നത് ശാന്തതയോടെ അനേകം പ്രാവശ്യം ഇങ്ങനെ കേട്ടിരുന്നാൽ തന്നെ അവർക്ക് ഒരാശ്വാസം വരും.
കേൾക്ക് കേൾക്ക്
പലപ്പോഴും എന്താ സംഭവിക്കണതെന്ന് വെച്ചാൽ മരിച്ചതിന് ശേഷം കരയാത്ത വ്യക്തികളുണ്ട്. അലമുറയിട്ട് കരഞ്ഞാൽ രക്ഷപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കണത്. കാരണം ആ വികാരം എന്ത് ചെയ്തപ്പെട്ടു പോയി, പുറത്തേക്ക് വരണം.
പുറത്തേക്ക് വരണം എല്ലായ്പ്പോഴും.
ഇപ്രകാരം തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ, കുഞ്ഞ് നഷ്ടപ്പെട്ട ധാരാളം മനുഷ്യർ ഈ ലോകത്തുണ്ട്. അതുപോലെ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയ ഒരു കുടുംബത്തിൻ്റെ സാക്ഷ്യം നമുക്കിപ്പോൾ കേൾക്കാം. അവരെങ്ങനെയാണ് ആ പ്രതിസന്ധിയെ, ആ സങ്കീർണമായ സാഹചര്യത്തെ നേരിട്ടതെന്ന് നമുക്ക് നേരിട്ട് ശ്രദ്ധിക്കാം.
5 വർഷമായി ഞങ്ങളെ വിവാഹം കഴിഞ്ഞിട്ട്. അപ്പോൾ ആദ്യത്തെ ഉണ്ണി ഉണ്ടായി, വളരെ ഒത്തിരി സന്തോഷത്തോടെ കടന്നുപോയി. രണ്ടാമത്തെ ഉണ്ണിയെ പ്രഗ്നൻസി പീരീഡിലാണ് ഞങ്ങൾക്ക് ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ബ്ലീഡിംഗ് ഒക്കെ ആയിട്ട് ഹാർട്ട് ബീറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് നഷ്ടപ്പെട്ടു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഹോസ്പിറ്റലൊക്കെ എടുക്കേണ്ടി വന്നു 2-3 ദിവസം. ആ സമയത്തൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ദൈവം തരുന്ന സമ്മാനമാണ് മക്കളെന്നൊക്കെ അറിയായിരുന്നു. അപ്പോൾ പ്രാർത്ഥിച്ചൊക്കെ ഉണ്ടായി, ഉണ്ണി ഉണ്ടായപ്പോൾ നഷ്ടപ്പെട്ടു പോയി ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോഴാണ് ഉള്ളിൽ നിന്ന് പ്രചോദനം, ബൈബിളൊക്കെ വായിക്കാനൊക്കെ ആയിട്ട് പ്രചോദനം ഉണ്ടായി. അങ്ങനെ ജോബിൻ്റെ പുസ്തകമാണ് കിട്ടിയത്. ഹോസ്പിറ്റലിൽ ഇരുന്നിട്ട് വായിക്കുമ്പോഴാണ് ജോബിൻ്റെ പുസ്തകത്തിലൂടെ വായിക്കുമ്പോൾ വിഷമമുള്ള സമയത്താണല്ലോ ജോബിൻ്റെ ബുദ്ധിമുട്ട്. അങ്ങനെ കടന്ന് വായിച്ചപ്പോഴാണ് ഒരു വലിയൊരു സമ്മാനത്തെക്കുറിച്ചിട്ട് അതിൽ പറയുന്നത്, ഒരു ഭവനം പണിയുന്നതിനെ കുറിച്ച്. അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു വീട്ടിൽ വീട് പണിയണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പ്രാർത്ഥിച്ച് തീരുമാനം എടുക്കാമെന്ന് വിചാരിച്ചു. ആ സമയത്താണ് ജോബിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞത് നിനക്കൊരു സമ്മാനമായി ഭവനം നൽകുമെന്നൊക്കെ ആ ഒരു വചനം കിട്ടിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീട് പണി തുടങ്ങുന്നതും. ഈ കാണുന്ന വീട് പണിതിട്ട് 1 വർഷം ആകുന്നുള്ളൂ. അപ്പം ആ ഒരു വിഷമം അങ്ങനെ ദൈവം മാറ്റി തന്നു, ഒരു ഭവനം നൽകി ദൈവം അനുഗ്രഹിച്ചു. വീടും അടുത്ത ഉണ്ണിക്കൊക്കെ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രഗ്നൻസി പീരീഡായി. ആ സമയത്തൊക്കെ ഞങ്ങൾ 3 പേരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ വീണ്ടും ഉണ്ണി ഉണ്ടായി. വളരെ സന്തോഷത്തോടുകൂടി ഞങ്ങൾ ആ ഉണ്ണിക്ക് നിസിയ മേരി എന്നൊക്കെ പേരിട്ടു. ഞങ്ങൾ ദൈവം സ്വപ്നത്തിൽ തന്ന പേരാണ് നിസിയ മേരി എന്ന് പറഞ്ഞിട്ട്. അപ്പം നിസിയ മേരി എന്ന് പേരിട്ടു. ഇവള് അൽവീനയാണ്, പൊന്നെന്ന് വിളിക്കും. ഞങ്ങൾ പെൺകുട്ടിയായാലും കുട്ടാപ്പൂ എന്നാണ് വിളിച്ചിരുന്നത് നിസിയ മേരിനെ. ആ സമയത്ത് ഒരു 7 മാസം കഴിഞ്ഞപ്പോഴാണ് ചെറുതായിട്ട് പനി വന്നതാണ്. അങ്ങനെ 2-3 ദിവസമായിട്ടും പനി മാറില്ലെന്ന് കണ്ടപ്പോൾ കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് ന്യൂമോണിയ ആണെന്ന് തിരിച്ചറിഞ്ഞത്. ന്യൂമോണിയ ആയിട്ട് ഹോസ്പിറ്റലിൽ കിടന്നു. വൈഫ് തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് പോയത് കാണിക്കാൻ. ആ ഒരു പനി മാത്രമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ന്യൂമോണിയ ആണെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. വൈകുന്നേരം ഒരു 5 മണിക്കാണ് അഡ്മിറ്റ് ആവുന്നത്. ഒരു 7 മണിയാകുമ്പോഴേക്കും കുട്ടിക്ക് ശ്വാസം കിട്ടണില്ല. ICUയിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ ICUയിലേക്ക് മാറ്റി. ഞാൻ വർക്ക് കഴിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോഴേക്കും ICUന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റേണ്ട കണ്ടീഷനായിരുന്നു. കുട്ടിക്ക് തീരെ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. 14 ദിവസത്തോളം ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ കിടന്നു. ആ സമയത്തൊക്കെ ഒത്തിരി പേര് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ കയറി മാറും മാറും തന്നെയായിരുന്നു പ്രത്യാശ. ആ സമയത്ത് ഞാനും വൈഫും ഹോസ്പിറ്റലിൻ്റെ ചാപ്പലിൽ രാത്രിയൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ അന്ന് സെക്യൂരിറ്റി ഒന്നും വാതിലടച്ചിരുന്നില്ല രാത്രി. അപ്പോൾ രാത്രി 2 മണി വരെയൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്താണ് അങ്ങനെ ദൈവത്തിനുള്ളതാണെങ്കിൽ ദൈവത്തിന് കൊടുക്കണം എന്നൊക്കെ വൈഫും പറഞ്ഞു. അന്നൊക്കെ അങ്ങനെ ഒരു തീരുമാനം എടുക്കാനായിട്ട് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അന്നൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. ഉണ്ണി വീട്ടിലാണ്, ഞങ്ങൾ രണ്ടുപേരും ഹോസ്പിറ്റലിൽ തന്നെയാണ്, ICUവിലാണ്. വൈഫ് ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, ഏതെങ്കിലും ഒരു സമയത്ത് മാത്രമാണ് ICUലേക്ക് ഉള്ളിലേക്ക് കയറ്റുള്ളൂ. അപ്പോൾ അത് തൊട്ടടുത്തിരിക്കുന്ന ഉണ്ണികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒരു 5-8 ഉണ്ണികൾ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ പിന്നെ പിന്നെ ദൈവത്തിന് കൊടുക്കാനുള്ളതാണെങ്കിൽ ദൈവത്തിന് കൊടുത്തുകൂടെ എന്നൊക്കെ ഒരു ചോദ്യം മനസ്സിലിങ്ങനെ ഉയർന്നു. ഒരു 13-ാമത്തെ ദിവസം തൊട്ടൊക്കെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തി തുടങ്ങി. കാരണം ഇത്രയും ദിവസമാണെങ്കിൽ ദൈവം മാറ്റാനുള്ളതാണെങ്കിൽ മാറ്റേണ്ടതല്ലേ. അപ്പോൾ കർത്താവ് തന്നൊരു വചനമായിരുന്നു, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോട് നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങൾ താങ്ങിക്കൊള്ളുമെന്ന്. 12 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഡോക്ടറും ഒരു പ്രതീക്ഷയില്ലാത്ത പോലെയൊക്കെ പറഞ്ഞു തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും ഉണ്ണി കണ്ണ് തുറക്കാതെയും ആ ഒരു കണ്ടീഷനിലേക്കൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളെ മോള്. അപ്പോൾ ലാസ്റ്റ് ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾക്ക് തന്നെ ഒരു തീരുമാനം എടുക്കാൻ പറ്റി. പെട്ടെന്ന് അധികമായി. അപ്പം അന്ന് ഞങ്ങൾ വൈഫിൻ്റെ വീട്ടിലേക്ക് ഡ്രസ്സ് മാറാനൊക്കെ ആയിട്ട് പോയതായിരുന്നു. അടുത്ത് തന്നെയായിരുന്നു ഹോസ്പിറ്റലിൻ്റെ അടുത്ത് വൈഫിൻ്റെ വീട്. അപ്പോൾ വരുമ്പോഴേക്കും ഉണ്ണിയുടെ നില കൂടുതൽ ബുദ്ധിമുട്ടാണ്, ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ള രീതിയിലേക്ക് എത്തി. പക്ഷെ അപ്പോൾ ഞങ്ങൾ കൂടുതൽ ഡീറ്റെയിൽ ഡോക്ടറോട് ചോദിക്കാതെ വൈഫ് ആദ്യം ചാപ്പലിലേക്ക് പോയി, ഞാനും ഞങ്ങളുടെ അലുവിന് മോളുണ്ടായിരുന്നില്ല, ഞങ്ങൾ രണ്ടുപേരും ചാപ്പലിൽ പോയി ഒത്തിരി നേരം കരഞ്ഞ് പ്രാർത്ഥിച്ചു. തമ്പുരാനുള്ളതാണെങ്കിൽ കാരണം തമ്പുരാൻ എടുത്തോട്ടെ, കാരണം ഇവളെന്നെ ദൈവം തന്നും കാലത്ത് ഞാൻ കുർബാനയ്ക്ക് നിൽക്കുന്ന സമയത്താണ് ഇവളെന്നെ പ്രസവിച്ചാണ്. അപ്പോൾ രണ്ടാമത്തെ ആളിനെയും പ്രസവിച്ചു ഇതുപോലെ ഞാൻ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ തന്നെയാണ്. അപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞു, നാളത്തെ കുർബാന കഴിഞ്ഞ് വരുമ്പോൾ ദൈവം എടുക്കാനുള്ളതാണെങ്കിൽ ദൈവം എടുത്തോട്ടെ, ഇല്ലെങ്കിൽ എനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞു. പിറ്റേ ദിവസം കുർബാന കഴിഞ്ഞ് വന്നപ്പോഴും ഉണ്ണി ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ വീണ്ടും ദൈവം ഒരു ദിവസം കൂടി നീട്ടി തന്നാവാം എന്നൊക്കെ വിചാരിച്ച് വൈഫിനെ ആശ്വസിപ്പിച്ചു. ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിച്ചു. അപ്പോഴൊക്കെ പിന്നെ വിഷമങ്ങളൊക്കെ മാറി വൈഫും സംസാരിച്ചു തുടങ്ങി. ദൈവം കൊണ്ടുപോകാതാണെങ്കിൽ കൊണ്ടുപോകട്ടെ എന്നുള്ളൊരു ഇതിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അന്ന് 14-ാമത്തെ ദിവസമാണ് ആ ഹോസ്പിറ്റലിൽ നിന്ന് അടുത്തൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അവിടെ വെച്ചിട്ട് ആ ഹോസ്പിറ്റലിലെത്തി ഒരു മണിക്കൂർ ഉണ്ടായുള്ളൂ. അതിനുശേഷം ഉണ്ണി ഞങ്ങൾ പോയി. പക്ഷെ അപ്പോഴൊന്നും പിന്നീട് വിഷമം വന്നില്ല. കാരണം അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിക്കപ്പോൾ വിഷമം വന്നില്ല. അതിനുശേഷം ഫ്യൂണറിൻ്റെ സമയത്തായാലും ആ ഒരു വിഷമമൊന്നും വീട്ടിലേക്ക് വന്ന് കുറച്ചേറെ ബുദ്ധിമുട്ടുണ്ടായി മോളാണെന്നുള്ള രീതിയിൽ. പക്ഷെ ദൈവം എടുത്തതാണല്ലോ, ദൈവത്തിൻ്റെതാണ്, നമുക്കൊന്നും ചോദിക്കാൻ അവകാശമില്ല. അങ്ങനൊരു ചിന്ത മനസ്സിലാക്കി വന്നാൽ പിന്നെ വിഷമമൊന്നും ഉണ്ടായില്ല. ഫ്യൂണറൽ സമയത്തായാലും കരച്ചിലോ അങ്ങനെയൊന്നും വന്നില്ല. അപ്പോൾ അച്ഛൻ ഫ്യൂണറിൻ്റെ സമയത്ത് പറയായിരുന്നു, ഉണ്ണി മാലാഖയാണ്, അപ്പോൾ ഇനി നിങ്ങൾ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, ഇത്ര ദിവസം പ്രാർത്ഥിച്ചു, ഇനി അവൾ നമുക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കാന്ന്. അപ്പം അന്നൊക്കെ ആ ഒരു കുറച്ച് ദിവസമൊക്കെ വീട്ടിൽ വൈഫിൻ്റെ ഒപ്പം വിഷമത്തിലൊക്കെ പങ്കുചേർന്ന് ഇങ്ങനെ ഇരുന്നു. അതിനുശേഷം ഞാൻ അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഒരു ഏകദിന ധ്യാനത്തിന് പോയിട്ടുണ്ട്. ഈ ചിന്തയിൽ നിന്നൊക്കെ മാറാൻ വേണ്ടിയിട്ട് പോയിരുന്നത്. അപ്പം അവിടെ വെച്ചിട്ടായിരുന്നു ദൈവം ഒരു സഹനം തരുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ സഹനത്തിന് പിന്നെ ഒരു സമ്മാനം ഉണ്ടെന്നൊക്കെ ആ ഒരു ധ്യാനത്തിലെ ടോക്കിൽ പറയായിരുന്നു. അപ്പം അന്ന് വിശുദ്ധ ബലി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ അനിയന് വിവാഹം കഴിഞ്ഞിട്ടൊരു 3 വർഷത്തോളമായി അവന് ഉണ്ണികളുണ്ടായിരുന്നില്ല.
അപ്പം അന്നത്തെ കുർബാനയിലൊക്കെ ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. പെട്ടെന്ന് ഉള്ളിലേക്ക് തോന്നിയ ചിന്തയായിരുന്നു അവന് വേണ്ടി പ്രാർത്ഥിക്കണം, ഉണ്ണികളാണ് പ്രാർത്ഥിക്കണം എന്നൊക്കെ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം മാലാഖയുടെ കൂട്ടുപിടിച്ച് പ്രാർത്ഥിച്ചു. അപ്പം അതിനുശേഷം അന്ന് അവനെ വിളിച്ചു പറഞ്ഞു. ഒരു കൊന്ത മാസത്തിലായിരുന്നു അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. മോള് മരിക്കുന്നത് ഓഗസ്റ്റ് 28. അത് കഴിഞ്ഞ് സെപ്റ്റംബർ ലാസ്റ്റ് ആകുമ്പോഴേക്കും എന്നോട് ഇങ്ങനെ പറഞ്ഞു, അടുത്ത കൊന്ത മാസം ആകുമ്പോഴേക്കും നിനക്ക് ഉണ്ണി ഉണ്ടാവണം, മോളുടെ അടുത്ത് പ്രാർത്ഥിക്കണം, പള്ളിയിൽ പോയിട്ട് അവളുടെ അടുത്ത് അവൻ ബാംഗ്ലൂരാണ്, അപ്പം മോളുടെ അടുത്ത് പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വേണം പോകാന്നൊക്കെ പറഞ്ഞു. ആ ഒരു മാസം കഴിയുമ്പോഴേക്കും ഞാൻ ജപമാലൊക്കെ ചൊല്ലി ഞങ്ങൾ രണ്ടുപേരും ആ ഉണ്ണിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഉണ്ണികളുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കും. അപ്പം അങ്ങനെ ഞങ്ങളുടെ വിഷമം അങ്ങനെ മാറുകയായിരുന്നു. അപ്പം അവന് ഉണ്ണി ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചു, ദൈവം ഒരു സമ്മാനം തരുന്നല്ലേ പറഞ്ഞ്. അപ്പം അങ്ങനെ വിശ്വസിച്ചിട്ട് പ്രാർത്ഥിച്ചു. വലിയ ദൈവാനുഗ്രഹം ഒക്ടോബറിൽ തന്നെ അനിയൻ്റെ ഫോൺ കോൾ വന്നു. 28-ാം തീയതി ലാസ്റ്റ് ജപമാലയുടെ സമയത്താണ് അവൻ്റെ ഫോൺ കോൾ വന്ന് വൈഫ് പ്രഗ്നൻ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി സന്തോഷം. അപ്പോൾ ഞങ്ങൾക്ക് ദൈവം വലിയ സമ്മാനം തരുന്നുണ്ട്. അപ്പം വീണ്ടും ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് ബുദ്ധിമുട്ടായപ്പോൾ ഒരു ധ്യാനത്തിന് പോകാൻ, താമസമുള്ള ധ്യാനത്തിന് പോകാൻ പറഞ്ഞു. വൈഫ് നിർബന്ധിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടി ധ്യാനത്തിന് പോയി. അവിടെ വൈഫിൻ്റെ അനിയത്തിയുടെ വിവാഹം ഉണ്ടായിരുന്നു. അവൾക്ക് 20 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ധ്യാനത്തിൻ്റെ സമയത്താണ് ഇങ്ങനെ കൗൺസിലിന് നേരത്തെ ബ്രദർ പറഞ്ഞ് അങ്ങനെ സാമ്പത്തികമായിട്ട് ഉണ്ടായിട്ട് കല്യാണം നടക്കലുണ്ടാവില്ല, ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവം അത് നടത്തി തരുന്നു. ആ ഒരു ബലത്തിൽ ഞാൻ വൈഫിൻ്റെ അപ്പച്ചനോട് പറഞ്ഞു, വിവാഹം അതിൻ്റെ സമയത്ത് നടക്കും, ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ നടക്കും എന്നൊക്കെ പറഞ്ഞു. അടുത്തൊരു വലിയ ദൈവാനുഗ്രഹം ഈ ഒരു മാസം അവളുടെയും വിവാഹം നടക്കുകയാണ്. അപ്പോൾ ദൈവം തരുന്ന സഹനങ്ങൾ സമ്മാനമായിട്ട് ദൈവം തരുന്ന തിരിച്ചറിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് വിഷമങ്ങളൊന്നുമില്ലാതെ ഇതുവരെ ഞങ്ങൾക്ക് ജീവിക്കാനായിട്ട് പറ്റിയത്, സ്വന്തം ഒരു മാലാഖയുണ്ടെന്നുള്ള വിശ്വാസത്തിൽ.
മോള് മരിച്ചതിന് ആശുപത്രിയിലായതിനു ശേഷം കുറേ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിരുന്നു. ആശുപത്രിയിൽ കിടക്കുമ്പോൾ നല്ല വിഷമമൊക്കെ ആയിരുന്നു. കൂട്ടുകാരികളും കുറേ ആൾക്കാരൊക്കെ ആശുപത്രിയിൽ വന്ന് സമാധാനിപ്പിക്കാനും വീട്ടുകാരും എല്ലാവരും വന്നിരുന്നു. അപ്പോഴും വിഷമം കൊണ്ട് നമുക്കൊന്നും മിണ്ടാനൊന്നും സാധിച്ചിരുന്നില്ല. അതുപോലെ ആശുപത്രിയിലായാലും ആരോടും മിണ്ടാനൊന്നും തോന്നിയിരുന്നില്ല വിഷമം കാരണം. മിക്കപ്പോഴും ചാപ്പലിൽ പോയി പ്രാർത്ഥിക്കുകയായിരുന്നു. പിന്നെ അവസാനം 10-12 ദിവസം കഴിഞ്ഞപ്പോഴാണ് പിന്നെ നല്ല വിഷമം കൂടി കൂടി വന്നിരുന്നു. അതിനുശേഷം ഇങ്ങനെ ഒരു ഇത് വന്നു, തമ്പുരാനുള്ള വിട്ടുകൊടുക്കാനാണെങ്കിൽ തമ്പുരാന് വിട്ടുകൊടുക്കുക എന്നൊരു ചിന്ത വന്നു. പിന്നെ അങ്ങനെ കൊണ്ട് പ്രാർത്ഥിച്ചു തുടങ്ങി. അതിനുശേഷം ഫ്യൂണലായപ്പോൾ ആദ്യമൊക്കെ വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഫ്യൂണൽ നേരത്തൊന്നും വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം എല്ലാവരും വീട്ടിൽ നിന്നൊക്കെ പോയതിന് ശേഷം കുറേ വിഷമങ്ങളൊക്കെ ചെറുതായി തോന്നിയിരുന്നു. ഒറ്റയ്ക്കായപ്പോൾ അതിൻ്റേതായ വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മാറാനായിട്ട് ഞാൻ കുറേ കൊന്തയും ബൈബിളൊക്കെ ചെല്ലാൻ തുടങ്ങി.
അതിനുശേഷം മോളെ കല്ലറയുടെ അവിടേക്ക് ചെല്ലുമ്പോൾ ഇങ്ങനെ വിഷമങ്ങളൊക്കെ അവളോട് പറഞ്ഞിരുന്നു. മോള് മരിച്ചതിന് ശേഷം അവിടുന്ന് ഈ ഒരു ദിവസം വരെ ഞാൻ ഇതുവരെ കുർബാനയ്ക്ക് പോകാൻ സാധിച്ചു. പിന്നെ ഇപ്പോൾ അങ്ങനെ വിഷമമൊന്നും തോന്നുന്നില്ല. ഇപ്പോൾ തമ്പുരാൻ എന്തെങ്കിലും സഹനങ്ങളൊക്കെ തരുന്നത് നല്ലതിന് വേണ്ടിയിട്ടാണെന്നുള്ള ബോധ്യം ഉണ്ടായി.
സിജോൻ്റെ രണ്ടാമത്തെ മോളെ വളരെയധികം സ്നേഹിക്കാനും കൈകളിലെടുത്ത് പാട്ടുപാടി കൊടുക്കുവാനൊക്കെയായിട്ട് ദൈവം എനിക്കൊരവസരം തന്നു. വളരെ അടുത്തു നല്ല ചിരിയോട് കൂടിയ ഉള്ള ഒരു അവസരമായിരുന്നു എനിക്കുണ്ടായത്. ഞാനിവരോടൊക്കെ പങ്കുവയ്ക്കുമായിരുന്നു. പെട്ടെന്ന് ആർക്കൊരു പ്രതീക്ഷയില്ല, ഇങ്ങനൊരു പനിയാണ്. അങ്ങനെയാണ് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയപ്പോൾ ആ പിറ്റേ അന്ന് തൊട്ട് തന്നെ പ്രതീക്ഷകളപ്പുറമായിട്ട് ഫസ്റ്റ് ICUയിൽ കിടത്തുന്നു, പിന്നീട് വെന്റിലേറ്ററിൽ കിടത്തുന്നു, പിന്നീട് കിട്ടുന്ന വാർത്ത 48 മണിക്കൂറിന് ശേഷമേ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന മരുന്ന് പ്രതികരിക്കുന്നുള്ളൂ. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, യാത്ര ചെയ്യാനായിട്ട് അല്പം ബുദ്ധിമുട്ടുള്ളതിൻ്റെ പേരിലും പിന്നെ അവരെ എന്നോട് നിർത്തില്ല. പോകണമെന്ന് ആഗ്രഹമുണ്ട്. ആ സമയത്താണ് ഇവിടെ മഴ കെടുതിയുള്ള സമയം, ബസ്സില്ല, ഫോൺ പോലും വർക്ക് ചെയ്യാതെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഞാനും വൈഫ് മാത്രമാണ് വീട്ടിലുള്ളത്. മെഴുതിരിവട്ടത്തിൽ വൈഫ് കുറേ കഴിയുമ്പോൾ ക്ഷീണിച്ച് കിടന്നാലും ഞാൻ രാത്രി മാക്സിമം സമയങ്ങൾ ഈ മോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പ്രാർത്ഥന മറ്റൊന്നുമായിരുന്നില്ല. നേരത്തെ മകൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്കുള്ളതാണെങ്കിൽ ഞങ്ങൾക്ക് പൂർണ്ണ സൗഖ്യത്തോടു കൂടെ ഞങ്ങളെ മകളെ തരണം, ഇല്ല എങ്കിൽ ഇതന്നെ എടുത്തുകൊള്ളുക. ഇതായിരുന്നു ഞങ്ങളുടെ അവസാനത്തെ പ്രാർത്ഥന. ശക്തമായിട്ട് തന്നെ പ്രാർത്ഥിക്കാൻ ദൈവം എനിക്കൊരു അവസരം തന്നു. മോളെ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. ഞങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല മാതൃകയായിട്ട് മോളെ ഞങ്ങൾ വിട്ടുപോയി. കാരണം അത്രമാത്രം ഞങ്ങളുടെ കുറവുകളെ മോളിൽ കൂടെ ഞങ്ങളെ കണ്ടെത്തുകയായിരുന്നു. പ്രാർത്ഥന സകലത്തിലും അത്യന്താപേക്ഷിതമാണ്. എൻ്റെ ലൈഫ് തന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു, ഒന്നും നേടുവാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്നെയും ഞാൻ എൻ്റെ ദൈവത്തെ കണ്ടു എന്നുള്ള ആ ഒരു സന്തോഷം. ഡോക്ടർമാരെ വിട്ട് പറഞ്ഞിട്ടുണ്ട് നമുക്കിനി ഒന്നും ചെയ്യാനായിട്ടില്ല, എന്നിരുന്നാൽ തന്നെ ഞങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല, രക്ഷപ്പെടുമെന്നുള്ള ഒരു പ്രത്യാശ എല്ലാവർക്കും ഉള്ളതുപോലെ. അപ്പോൾ പറഞ്ഞ് ഇനി എങ്ങോട്ടും കൊണ്ടുപോകണ്ട, കാരണം അവർ ചെയ്യാവുന്നതൊക്കെ ചെയ്ത് ഡോക്ടർമാരുടെയും സംസാരിച്ചു. 2-4 ഡോക്ടർമാരായിട്ട് ഞാൻ പേഴ്സണലായിട്ട് സംസാരിച്ചു. അപ്പോൾ അവരെൻ്റെ വിശദാംശങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ അറിയതില്ലെങ്കിലും മനസ്സിൽ കൂടെ ഇനി മറ്റൊരു സ്ഥലത്തേക്ക് കൂടി കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷപ്പെടുമോ എന്നുള്ള ഒരാശയം ആ മനസ്സിലുണ്ടായതിൻ്റെ പേരിൽ അവനോട് ഞാൻ പറഞ്ഞു.
കൊണ്ടുപോകണ്ട, കാരണം ചെയ്യാനുള്ളതൊക്കെ ചെയ്തു കഴിഞ്ഞു. കാരണം ഇനി ശരീരത്തിലൊരു സൂചി വരെ കുത്താനായിട്ട് ഈ കൊച്ചിന് ഇനി ഇടമില്ല. അത്രമാത്രം സൂചിപ്പിന്നുകൾ ശരീരത്തിൽ എല്ലായിടത്തും നിറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഒരു തൊലി ഇവിടുന്ന് കാലിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ് അവസാനത്തെ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്. അതിനിടയിൽ വെന്റിലേറ്ററെ കുറിച്ച് താത്തിയിടാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ ശ്വാസം കിട്ടുന്നില്ല. അങ്ങനെ വീണ്ടും 100-ലേക്ക് തന്നെ ഇട്ടു. ലാസ്റ്റ് സമയം വരയ്ക്കും അതിൽ തന്നെ പോയി. അങ്ങനെ പിറ്റത്തെ ദിവസം രാവിലെ ചെന്ന് മോൻ ചോദിച്ചു കഴിയുമ്പോൾ പറഞ്ഞാൽ ഇന്ന് തന്നെ നമുക്ക് കൊണ്ടുപോകാം. അങ്ങനെയാണ് അമൃത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ എത്തി കണക്ട് ചെയ്ത് അവിടുത്തെ ഒരു ചെറിയ മൈന അറ്റാക്ക് നടന്നു. അങ്ങനെ മരിക്കുന്നു. അപ്പോഴും ദൈവം പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. ദൈവം ഒരിക്കലും ശിക്ഷിച്ചില്ല. കാരണം തലേദിവസം തത്സമയത്തിന് വേണ്ടിയുള്ളൊരാശ്വാസം വിടുതലുണ്ടാവണമെന്ന് പറഞ്ഞു. അതങ്ങനെ തന്നെ ഇവരിൽ നിന്ന് കേട്ടു. പിറ്റേ ദിവസം പ്രാർത്ഥന അങ്ങനെ തന്നെ ഇരിക്കുന്നു. ഞങ്ങൾക്ക് തരുവാണെങ്കിൽ പൂർണ്ണമായിട്ട് തരണം, ഇല്ലെങ്കിൽ അത് നിൻ്റേതാണ്. ഞങ്ങൾ സ്വയം വിചാരിച്ചു ഇത് ദൈവത്തിൻ്റെ കൊച്ചാണ്, ആ കൊച്ചിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ട യാതൊരു കാര്യമില്ല. ഞങ്ങളുടെ കുറവുകൾ, ഞങ്ങളുടെ പ്രാർത്ഥന, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിലുള്ള കുറവുകൾ ഈ കൊച്ചിൽ കൂടെ ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കൊച്ചു ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോവുകയായിരുന്നു. ആ ദിവസങ്ങളിലൊക്കെ ഞാനിവിടെയും വരുമായിരുന്നു പ്രാർത്ഥനയ്ക്ക്, അവിടെയും ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. മറ്റു തരത്തിൽ എല്ലാവരും കരയുന്നത് പോലെ പലർക്കും അത്ഭുതം പോലെ തന്നെ തോന്നി, നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചു? ഞങ്ങൾ ദൈവത്തിലാണ് അർപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾ കുറേ നിലവിളിച്ചിട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ പറഞ്ഞുകൊണ്ട് പ്രയോജനമില്ലല്ലോ. ഞങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചു, ദൈവം ഞങ്ങൾക്ക് ഒരാശ്വാസം തന്നു.
മരണത്തെക്കുറിച്ച് ധ്യാനിക്കുക, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് പോലും ഒരു താതാത്മ്യപ്പെടലിൻ്റെ ഒരു ഭാഗമാണ്. മരിച്ചവർ ശാരീരികമായിട്ട് അകന്നു പോയിട്ടുണ്ടാകും, പക്ഷെ അവരിപ്പോഴും ദൈവഭവനത്തിലാണെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുക. നമുക്കറിയില്ല, ഇപ്പോൾ ദൈവസന്നിധിയിൽ സ്വർഗരാജ്യത്തിലാണെങ്കിൽ അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് കെൽപ്പുള്ളവരാണ്. അങ്ങനെയാണെങ്കിൽ അവരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുക. ഇതൊക്കെ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനും ജീവിതത്തെ കുറേയും കൂടി ആത്മീയ കരുത്തോടുകൂടെ നേരിടാനായിട്ട് നമ്മളെ ഒരുക്കുന്നുണ്ട്. അല്ലാതെ ആ വേർപാടിൻ്റെ വേദന മാത്രം അയവിറക്കി അയവിറക്കിയിരുന്നാൽ മനസ്സ് തളരാനായിട്ടാണ് ഇടയാകുക. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ വളരാനും നമ്മുടെ പ്രാർത്ഥനയൊക്കെ നമ്മളെ വാസ്തവത്തിൽ കൊണ്ടു ചെല്ലുന്നത് ആ തരത്തിലാണ്.
ഈ നിത്യത എന്ന് പറയുന്നത് ഈ ലോകത്തേക്കാൾ മനോഹരമായ ഒരവസ്ഥയാണെന്നാണ് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. എൻ്റെ ആഗ്രഹം മരിച്ച് ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കാനാണ്. ക്രിസ്തുവിനോട് കൂടി മരണശേഷം ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്നു, നമ്മെ കാത്തിരിക്കുന്നു. നാം മരണത്തെ അംഗീകരിക്കുന്നുവെങ്കിൽ നമുക്കതിനായി തയ്യാറെടുക്കാമെന്നാണ് പാപ്പ പറയുന്നത്. നമ്മുടെ ഈ ചിന്തകൾ നമ്മൾ ക്രോഡീകരിക്കുമ്പോൾ മരിച്ചുപോയ പുത്രനെ അവൻ്റെ അമ്മയ്ക്ക് യേശു തിരിച്ചു കൊടുത്തു. ലൂക്കാസ് സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യം. നമ്മെ സംബന്ധിച്ചും അങ്ങനെ തന്നെയായിരിക്കും. ഈ ഒരു പ്രത്യാശയിലായിരിക്കണം ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർ ഈ യേശു തൻ്റെ മകന് അമ്മയ്ക്ക് തിരിച്ചു കൊടുത്ത നായിനിലെ വിധവയുടെ ആ സംഭവം നമുക്ക് ഓർക്കാം. കഴിഞ്ഞ ഭൂതകാലത്തിൽ വസിച്ചുകൊണ്ട് ഊർജം നമ്മൾ നഷ്ടപ്പെടുത്തരുതെന്ന് പാപ്പ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാം എത്ര നന്നായി ഈ ഭൂമിയിൽ ജീവിക്കുന്നുവോ അത്ര വലുതായിരിക്കും സ്വർഗത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന സന്തോഷം. ഈ ഭൂമിയിൽ നമുക്ക് എത്ര കൂടുതൽ പക്വതയിലും പുരോഗതിയിലും ആയിരിക്കാൻ കഴിവുണ്ടോ അത്ര കൂടുതൽ സമ്മാനങ്ങൾ സ്വർഗീയ വിരുന്നിൽ കൊണ്ടുചെല്ലാൻ നമുക്ക് കഴിയും. തീർച്ചയായിട്ടും മരണത്തിൻ്റെ വേർപാടിൻ്റെ ദുഃഖം നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതിലപ്പുറത്താണെങ്കിലും ഈ പ്രത്യാശയിൽ നമുക്ക് ജീവിക്കാം. നമ്മുടെ കുടുംബത്തിൽ അകാലത്തിൽ വേർപെട്ടു പോയവരുടെ മരണം അത് ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ളതാണെന്ന് മനസ്സിലാക്കുവാനും അവർ ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു സമയം നമ്മളും അവരോടൊപ്പം ചേരേണ്ടതാണെന്ന പ്രത്യാശയോടെ ഊർജ്ജസ്വലരായി ബാക്കിയുള്ള കാലം നന്നായി ജീവിക്കാനായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് യാചിക്കാം. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൂട്ടായ്മയിൽ, മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൂട്ടായ്മയിൽ നിലനിൽക്കാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിലനിൽക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏവരെയും ഒരിക്കൽ കൂടെ പ്രാർത്ഥന അനുഭവത്തിൽ ദൈവത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഏൽപ്പിക്കാം.